ഓം നമോ നമ ശിവായ. ഓം നമോ നാരായണായ നമ. ഓം തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്നോ ദന്തി പ്രചോദയാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അത്യന്തമായുള്ളൊരാപത്തസുരനാൽ നിത്യം മുഴുത്തു കഴിവില്ലാഞ്ഞു. ശക്തനായി വന്നു പിറന്നു ദശരഥ പുത്രനാം ശ്രീരാമ നാരായണ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാനൂർ പുരിയിൽ വളരും കാലം ദീനതയോടൊരു മാമുനി ചൊല്ലൽ പോയൊരു ശ്രീരാമ നാരായണ. ഇഷ്ടത്തിൽ മാമുനി തൽ ചൊല്ലൽ പോകുമ്പോൾ ദുഷ്ടശ്രീ താടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ചിട്ടറ്റ ശ്രീരാമ നാരായണ. ഈടറ്റ കല്ലായ അഹല്യയ്ക്കു മോക്ഷവും താനെ കൊടുത്തു മിഥില പൂക്ക്. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും ഘോഷിച്ച ശ്രീരാമ നാരായണ. വൃക്കവിനോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കൈയിൽ താനൊരു വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമ നാരായണ. ഊഴിയെ പാലിപ്പാൻ അഭിഷേകവും പാരാതെ ചെയ്യുവാൻ തുടങ്ങും നേരം മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയൊരു ശ്രീരാമ നാരായണ. എൻ മൂലമെൻ മകൻ പോയി വനത്തിലെന്നു നിനച്ചു മരിച്ചവന്റെ കർമ്മങ്ങളെല്ലാം വനത്തിൽ കഴിച്ചുടൻ നിർമ്മലൻ ശ്രീരാമ നാരായണ. എൽപ്പാനവസരമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖമൂലയർന്ന ശേഷം തൽപര്യത്തോടങ്ങു വന്ന ഖരാധിയെ തോൽപ്പിച്ച ശ്രീരാമ നാരായണ. ഐരണ്ടനർക്കാലം സീതയെ പോയി കവർന്നൊരസുരവീരൻ പയ്യവേ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തൊരു ശ്രീരാമ നാരായണ.
ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ടു ചിറ കടന്നു. പത്തു തലയോനെയും പടയെയും കൊന്നൊരുത്തമൻ ശ്രീരാമ നാരായണ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പാരിടം നല്ല ജനം വരുത്തി. നേരെ മലർമതേ വീണ്ടും അയോധ്യയ്ക്കു പോയൊരു ശ്രീരാമ നാരായണ. ഔവനവാസം കഴിഞ്ഞു പുരിക്കു യൗവനമോടഭിഷേകവും ചെയ്തു. ദൈവതമുള്ളോർകളെ രക്ഷിച്ചു നേർവഴി ശ്രീരാമ നാരായണ. അക്കാലമപ്പതിനായിരത്തണ്ടാണ്ടു ചൊൽക്കൊള്ളും ശ്രീരാമൻ വാണിരുന്നു. അക്കഥ പാടുവാൻ പൽക്കടർ വർണ്ണന്റെ തൃക്കഴൽ ചേരുവാൻ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.